വഖഫ് ഭേദഗതി ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കേരള വഖഫ് ബോർഡ്. ബില്ല് കൊണ്ടുവരുന്നതിന് മുൻപ് കേന്ദ്രം കേരള വഖഫ് ബോർഡിന്റെ അഭിപ്രായം തിരക്കിയിട്ടില്ല. വഖഫ് എന്ന ആശയം തന്നെ ഇല്ലാതാക്കുന്നതാണ് ഭേദഗതിയെന്നും ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുൻപാകെ നിവേദനം നൽകുമെന്നും ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ പറഞ്ഞു. കോഴിക്കോട് ചേർന്ന സംസ്ഥാന വഖഫ് ബോർഡ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ബോർഡിന്റെ സ്വത്തുക്കളെല്ലാം ദാനമായി ലഭിച്ചതാണ്. വഖഫ് ബോർഡ് ജന്മിയല്ല. ഒരു ഭൂമി വഖഫ് ഭൂമിയായി മാറുന്നത് നിയമ നടപടികൾക്ക് ശേഷമാണ്. നിലവിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള ഭേദഗതി ബില്ലിൽ വഖഫ് എന്ന ഇസ്ലാമിക ആശയത്തിൽ നിന്നും മാറി മറ്റൊരു രീതിയിലാണ് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നും ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ വ്യക്തമാക്കി. ബില്ല് കൊണ്ടുവരുന്നതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. സംസ്ഥാന വഖഫ് ബോർഡുമായി കേന്ദ്രം ചർച്ച നടത്തിയെന്നത് വസ്തുതാവിരുദ്ധമാണ്. സർവേ നടപടികളും രജിസ്ട്രേഷൻ നടപടികളും കളക്ടറേറ്റിന്റെ അധികാരത്തിലേക്ക് മാറ്റുന്നത് പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പൊതുസമൂഹം എങ്ങനെയാണ് ഇന്ത്യയിൽ എതിർക്കുന്നത്, അത് തന്നെയാണ് ഇവിടെ എതിർപ്പുകളായി ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ നിയമനിർമ്മാണ ചരിത്രം മറന്നുകൊണ്ട്, നിയമനിർമ്മാണ പ്രക്രിയ മറന്നുകൊണ്ടുള്ള ഈ ബില്ല് പിൻവലിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇന്ത്യയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കേരള വഖഫ് ബോർഡിൽ നിന്നും ഒറ്റ അംഗത്തെ പോലും മുപ്പതംഗ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ബോർഡ് ചൂണ്ടിക്കാട്ടി. വഖഫ് ബോർഡ് എന്നല്ല, എല്ലാ മതവിഭാഗങ്ങളുടെയും ഇത്തരം സ്ഥാപനങ്ങളിൽ അതാത് മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് അംഗമായി വരേണ്ടത്. ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജെ പി സിക്ക് മെമ്മോറാണ്ടം നൽകും. അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്ന നടപടികൾ നടക്കുകയാണ്. ആയിരത്തോളം കേസുകൾ ഇത്തരത്തിലുണ്ട്. പുതിയ ഭേദഗതി ഈ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നതിനെ ബാധിക്കുമെന്നും ബോർഡ് വ്യക്തമാക്കി. Amrita news, Kozhikode.